കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന C T ദേവസ്സിയുടെ പേരിൽ രൂപീകരിച്ച C T ദേവസ്സി സ്മാരക ട്രസ്റ്റിന്റെ നാലാമത് സഹകാരി പുരസ്കാര സമർപ്പണവും ചികിത്സാ ധനസഹായ വിതരണവും പതിനെട്ടിന് വൈകിട്ട് നാല് മണിക്ക് പുന്നമ്പറമ്പ് സായി നാരായണ ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ച് നടക്കും.
ആ ട്രസ്റ്റ് രൂപീകരിച്ചു. തുടർന്ന് അങ്ങോട്ട് നാല് വർഷക്കാലമായി സഹകരണ രംഗത്ത് നന്നായി പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് സഹകാരി പുരസ്കാരം കഴിഞ്ഞ നാല് വർഷമായി കൊടുക്കുകയാണ്. ഈ വർഷം കൊടുക്കുന്നത് തോണൂർക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായ ശ്രീ ഇ വേണുഗോപാല മേനോനാണ്. തികഞ്ഞ ഒരു സാത്വികനായ, പൊതുപ്രവർത്തകർക്ക് അനുകരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ വേണുഗോപാല മേനോൻ. അദ്ദേഹം ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതുപോലെ ചെ- ഏഹ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്തിന്റെ പ്രതിപക്ഷ നേതാവ്, അതുപോലെ തലപ്പള്ളി സഹകരണ സർക്കിൾ യൂണിയന്റെ ചെയർമാൻ, ജില്ലാ സംസ്ഥാന സഹകരണ ബാങ്കുകളുടെ ഡയറക്ടർ എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും തോണൂർക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി നിൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഏറ്റവും അർഹതപ്പെട്ട ഒരാളെന്ന നിലയിലാണ് ശ്രീ വേണുഗോപാല മേനോനെ ഞങ്ങൾ പരിഗണിച്ചത്.
K P C C vice പ്രസിഡന്റും വീക്ഷണം എം ഡിയുമായ അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് പുരസ്കാര സമർപ്പണം സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. C T ദേവസ്സി സ്മാരക ട്രസ്റ്റ് ചെയർമാൻ പി ജെ രാജു അധ്യക്ഷത വഹിക്കും. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ടി വി ചന്ദ്രമോഹൻ ചികിത്സാ സഹായ വിതരണം ചെയ്യും. ഇ വേണുഗോപാല മേനോനാണ് പുരസ്കാരം സമ്മാനിക്കുക. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ കുട്ടൻ മച്ചാട്, P J Raju, K Chandrasekharan, T A Sankaran എന്നിവർ പങ്കെടുത്തു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം.